വിമലെ ഓടി വാടാ. മനു പുറത്തേക്ക് കയ്യും കാലൊക്കെ ഇട്ട് വിളിക്കുന്നുണ്ട്. വിമൽ ബാത്റൂമിൽ കയറിയ കറക്റ്റ് സമയത്താണ് ട്രെയിൻ വന്നു നിന്നത്. അവൻ അവിടേക്ക് എത്തിയും ട്രെയിൻ എടുത്തിരുന്നു. ട്രെയിനിൽ കയറാൻ വേണ്ടി വിമൽ പ്ലാറ്റ്ഫോമിലൂടെ വേഗത്തിൽ ഓടി. മനുവും കൂട്ടുകാരും കയറിയ ബോഗി കുറച്ച് അകലെയാണ്. ഓടി കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വിമൽ അടുത്ത് കണ്ട ഒരു ബോഗിയിൽ ഓടി കയറി. ബാലൻസ് കിട്ടാത്തതുകൊണ്ട് അവനൊന്ന് വേച്ചു പോയിരുന്നു. ഒരു കൈ അവിടെ കണ്ട ഒരു ബോഗിയിലും മറ്റേ കൈ വേറെ എവിടെയോ പിടിച്ച് അവൻ കണ്ണടച്ച് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ടേയിരുന്നു. കുറച്ച് ഓടിയതുകൊണ്ട് അവൻ നന്നായി കിതച്ചിരുന്നു. കുറച്ചൊന്ന് ആശ്വാസം വന്നപ്പോഴാണ് അവൻ തൻ്റെ കഴുത്തിലൊരു നിശ്വാസം അടിക്കുന്നത് മനസ്സിലാക്കിയത്. അവൻ പതുക്കെ കണ്ണു തുറന്നപ്പോൾ ആരുടെയോ തോളിലായിട്ടാണ് അവൻ്റെ തല എന്ന് മനസ്സിലായി. അതൊരു പെൺകുട്ടിയായിരുന്നു. അവൻ്റെ ഒരു കൈ അവളുടെ ഇടുപ്പിലൂടെയാണ് ചുറ്റിപ്പിടിച്ചിരിക്കുന്നത്. അരക്കൊപ്പം നീളമുള്ള മുടിയിൽ നിന്ന് വരുന്ന കാച്ചെണ്ണയുടെ മണം അവനൊന്ന് വലിച്ചെടുത്തു. പതിയെ അവളിൽ നിന്നകന്ന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് എന്തോ ദേഹത്ത് വന്ന് വീണതിൻ്റെ ഷോക്ക് അവൾക്കുണ്ടായിരുന്നുകൊണ്ട് കണ്ണടച്ചാണ് അവൾ നിൽക്കുന്നത്. കണ്ണടച്ച് കിതച്ചുകൊണ്ട് നിൽക്കുന്ന അവളെ അവൻ കൗതുകത്തോടെ നോക്കി. അവളുടെ കാറ്റിൽ പറക്കുന്ന നീളൻ മുടികളും അതിനനുസരിച്ചാടുന്ന ചെറിയ കമ്മലും വിറക്കുന്ന ചെറിയ റോസ് കളർ ചുണ്ടും അടച്ചിരിക്കുന്ന കൺപോളകളിൽ ചലനമുണ്ടാക്കുന്ന കണ്ണും അതിലെ നിറയെ പീലികളും ഉണ്ടക്കവിളുമെല്ലാം. അവൻ്റെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പതിയെ അവൾ കണ്ണുകൾ തുറന്നു. കറുപ്പ് നിറത്തിലുള്ള കൃഷ്ണമണികൾ അവനെ കണ്ട് വികസിച്ചിരുന്നു. അവൻ കുറച്ചുനേരം അവളുടെ കണ്ണുകളിലേക്കും പിന്നെ അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചിരുന്ന അവളുടെ കയ്യിലേക്കും നോക്കി. അപ്പോഴാണ് അവൾക്കും ബോധം വന്നത്. ഒന്ന് കണ്ണുരുട്ടി അവനെ തള്ളി മാറ്റി അവൾ അവിടെ നിന്ന് പോയി. കുറച്ചുനേരം അവൾ പോകുന്നൊരു കള്ളച്ചിരിയോടെ നോക്കി നിന്നിട്ട് അവനവളുടെ പിന്നാലെ വിട്ടു. അവളിരിക്കുന്ന സീറ്റിനടുത്തെത്തിയപ്പോൾ അവൾ വിൻഡോ സീറ്റിലാണ് ഇരിക്കുന്നത്. അടുത്ത് തന്നെ ഒരു സ്ത്രീയും പുരുഷനും ഇരിക്കുന്നുണ്ട്. അതവളുടെ അച്ഛനും അമ്മയാണെന്ന് അവന് മനസ്സിലായി. എതിരെയുള്ള സീറ്റുകളൊക്കെ കാലിയാണ്. അവൻ പോയി അവൾക്കെതിരെയുള്ള വിൻഡോ സീറ്റിൽ പോയിരുന്നു. അവൾ അവൻ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. ഇവൻ എന്താ ഇവിടെ എന്നൊരർത്ഥമായിരുന്നു ആ നോട്ടത്തിന്. അവനൊരു കള്ളച്ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അടുത്താർക്കെ വന്നിരിക്കുന്നുണ്ടപ്പോൾ അവൻ സൈഡിലേക്ക് നോക്കി. തന്നെ ദേഷ്യത്തോടെ നോക്കുന്ന ഫ്രണ്ട്സിനെ കണ്ട് അവനൊന്ന് ഇളിച്ചു കാണിച്ചു. മനു, അർജുൻ, രാഹുൽ, പിന്നെ നമ്മുടെ നടൻ വിമൽ നാലും കൂടി കുളുവിലേക്കും മണാലിക്കും ടൂർ പോവുകയാണ്. അവരെല്ലാവരും അവനെ നോക്കി. നിനക്ക് ഞങ്ങൾ വെച്ചിട്ടുണ്ടോ എന്നൊരു ധ്വനിയുണ്ടതിൽ. വിമൽ വീണ്ടും വിളിച്ചു കാണിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. ഇടയ്ക്ക് അവൻ്റെ ശ്രദ്ധ അവളിലേക്ക് പോകുന്നുണ്ട്. ഹെഡ്ഫോണിലൂടെ ഒഴുകി വരുന്ന പാട്ടിനനുസരിച്ച് താളം പിടിച്ച് അവളും പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവളെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യണമെന്നറിയാതെ അവനിരുന്നു. കൂട്ടത്തിൽ സംസാരപ്രിയൻ മനുവാണ്. അവൻ അവളുടെ അച്ഛനോട് അമ്മയോട് എന്തൊക്കെയോ പറഞ്ഞ് കത്തിവെക്കുന്നുണ്ട്. അവൻ അങ്ങനെയാണ്, സംസാരിക്കാൻ തുടങ്ങിയാൽ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിപ്പോൾ ആരായാലും. അവരുടെ സംസാരത്തിൽ നിന്നാണ് അവളെ മെഡിക്കലിൽ ചേർക്കാനാണ് പോകുന്നതെന്ന് അവൻ മനസ്സിലായത്. ഇവിടെ പല സംസാരം നടക്കുന്നുണ്ടെങ്കിലും അവളുടെ ശ്രദ്ധ പുറത്തേക്കും പാട്ടിലുമാണ്. വിമലിൻ്റെ ശ്രദ്ധ അവളിലും.
കുട്ടിയുടെ പേരെന്താ? മനുവിൻ്റെ ചോദ്യം കേട്ടപ്പോൾ വിമൽ ഞെട്ടി അവനെ നോക്കി. പാട്ട് കേൾക്കുന്നുണ്ട് ആദ്യം അവൾ കേട്ടില്ല. പിന്നെ ഹെഡ്സെറ്റ് മാറ്റി വെച്ചു. ആര്യനന്ദ. മനു അവനെ നോക്കി മതിയെന്ന രീതിയിൽ തലയാട്ടി. അവനൊന്ന് ഇളിച്ചു കാണിച്ചു. നീയാണ് അളിയാ കൂട്ടുകാരൻ. പിന്നെ എന്തൊക്കെയാ അവൻ ചോദിച്ചറിയുന്നുണ്ടായിരുന്നു. ഉത്തരം പറയുമ്പോൾ തന്നെ അവളുടെ കണ്ണുകൾ വിമലിനെ പാളി നോക്കും. അവൻ്റെ ചിരിയോടെയുള്ള നോട്ടം കാണുമ്പോൾ ഒന്ന് കണ്ണുരുട്ടി കാണിച്ച് പുറത്തേക്ക് നോക്കിയിരിക്കും. അങ്ങനെ അവർ ഇറങ്ങുന്നതിനുള്ളിൽ തന്നെ മനു അവളുടെ ഫുൾ ഡീറ്റെയിൽസ് എടുത്ത് കൊടുത്തിരുന്നു. നൻപണ്ട. അവർക്ക് ഇറങ്ങാനുള്ള സ്റ്റേഷനിലെത്തിയപ്പോൾ അവൾ അവനെ നോക്കി. ഇപ്പോഴും അവൻ അതേ ചിരിയോടെ അവളെ നോക്കിയിരിക്കുകയാണ്. അവളൊന്ന് നോക്കുന്ന കണ്ടപ്പോൾ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. വീണ്ടും അവൾ കണ്ണുരുട്ടി കാണിച്ചു. അവർ ഇറങ്ങിയതിന് ശേഷവും അവൻ അവളെപ്പറ്റി തന്നെ ആലോചിച്ചിരിക്കുകയായിരുന്നു. എന്തുപറ്റി ഇങ്ങനെയൊരു മാറ്റം? ആരെ കണ്ടിട്ട് ഇങ്ങനെയൊന്നും തോന്നിയിരുന്നില്ലല്ലോ. ഇതിപ്പോൾ അവളുടെ സാമീപ്യം എപ്പോഴും അനുഭവപ്പെടുന്ന പോലെ. അവൻ അവളെ മുറുകെ പിടിച്ച കയ്യിലേക്ക് നോക്കി. എന്തു പറ്റിയടാ, നിന്റെ ഹൃദയം കൊണ്ടുപോയ അവള്? മനു ചോദിച്ചു. വിമലൊരു ചിരിയോടെ അവനെ നോക്കി. ബാക്കി രണ്ടെണ്ണം ചിരിച്ചിരിക്കുന്നുണ്ട്. എന്തുപറ്റി വിമൽ ചന്ദ്രശേഖറിന്? ഒരുപാടെണ്ണം പുറകെ നടന്നിട്ട് നോക്കുപോലും ചെയ്യാത്ത കോളേജ് ഹീറോ ഒരുത്തിയെ കാണുമ്പോഴേക്കും വീണു എന്നോ? I can't believe. അതിനൊരു ചിരി തന്നെയായിരുന്നു അവൻ്റെ മറുപടി. ഇവനെന്താണ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത്? പ്രണയം ചിലപ്പോൾ അങ്ങനെയാടാ. ഏത് ചെകുത്താനെയും സ്വപ്നം കാണാൻ പഠിപ്പിക്കുമെന്ന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അവർ വീണ്ടും എന്തൊക്കെയാ പറഞ്ഞ് അവനെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. വിമല ഒന്നും ശ്രദ്ധിക്കാതെ വേഗം ഫോണെടുത്ത് ഫേസ്ബുക്കിൽ അവളെ തപ്പി ഒരു റിക്വസ്റ്റ് അയച്ചിട്ടു. അവർ കുളുവിലെത്തിയിട്ടും അവിടെ മുഴുവൻ കറങ്ങി വീട്ടിലേക്ക് തിരിച്ചിട്ടും അവളത് സ്വീകരിച്ചിരുന്നില്ല. വീട്ടിൽ തിരിച്ചെത്തി ഫ്രഷായി വിമൽ കട്ടിൽ മലർന്നു കിടന്നു. ഇനിയിപ്പോൾ എന്തോ ചെയ്യും? വീട്ടിലേക്ക് നേരിട്ട് പോയിട്ട് പെണ്ണ് ചോദിച്ചാലോ? ആകെ 25 വയസ്സേ ആയിട്ടുള്ളൂ. വീട്ടുകാർ എൻ്റെ കൂടെ വരുമോ? അതോ ആട്ട് കേൾക്കൂ? ഇനി അവൾക്ക് വേറെ വല്ല പ്രേമവും കാണുമോ? അങ്ങനെ പല പല ചിന്തകളോട് അവൻ കിടന്നു. കണ്ണെന്നടഞ്ഞു പോകാറായപ്പോഴാണ് ഫോണിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടത്. അവൻ വലിയ താല്പര്യമില്ലാതെ എടുത്തു നോക്കി. അത് കണ്ട് അവൻ്റെ മുഖത്ത് 1000 പൂർണ്ണ ചന്ദ്രന്മാർ വിരിഞ്ഞു. അവൾ റിക്വസ്റ്റ് സ്വീകരിച്ചിരിക്കുന്നു. ഒന്ന് തുള്ളിച്ചാടാൻ തോന്നിപ്പോയി അവന്. അവൻ വേഗം ഒരു ഹായ് അയച്ചു. അതൊരു തുടക്കം മാത്രമായിരുന്നു. വിമൽ ഓർമ്മകളായി വിറക്കി പുറത്തെ മഴയിലേക്ക് നോക്കിയിരുന്നു. പെട്ടെന്നാണ് ഒരു കവർ വന്ന് മടിയിലേക്ക് വീണത്. ഉച്ചയ്ക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പോയി വാങ്ങിച്ചിട്ട് വാ മനുഷ്യ. ഇപ്പൊ പോണോ നന്ദു, നല്ല മഴയാണെടി. പോയി വാങ്ങിച്ചിട്ട് വാ മനുഷ്യ. അവൾ അകത്തേക്ക് പോയപ്പോൾ അവനൊന്ന് ശ്വാസം വിട്ടു. ഞാൻ എന്തിനാ ട്രെയിനിൽ പോയി? എന്തിന് വേറൊരു ബോഗിൽ വലിഞ്ഞു കയറി? എന്തിന് റിക്വസ്റ്റ് അയച്ചു? അല്ലെങ്കിലും കാലിന് വഴി തെറ്റില്ല, കറക്റ്റായിട്ട് വന്നു ചേരും. വിമല കവർ അവിടെ ഇട്ടു. അകത്തേക്ക് പോയി. നന്ദു ഡ്രസ്സ് മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പതുക്കെ പോയി അവളെ പിന്നിൽ നിന്ന് പുണർന്നു. വിമലേട്ട ഫുഡിന് അത് നമുക്കിന്ന് ഓർഡർ ചെയ്യാടി. അവൻ അവളെയും കൊണ്ട് കട്ടിലിലേക്ക് മറിഞ്ഞു. അവൻ്റെ തലോടലിലും സ്നേഹത്തിലും പ്രണയത്തിലും തീരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അവളുടെ ദേഷ്യവും പരിഭവങ്ങളുമെല്ലാം.